എൻ്റെ പഴയ വീഡിയോയ്ക്കകത്തൊക്കെ ഇൻട്രോ എടുക്കുന്നത് ഞാൻ ഇവിടെ നിന്നായിരുന്നു കേട്ടോ. ഇവിടെ ആയിരുന്നു. ഇന്നലെ വൈകിട്ട് ദേ ഇവിടെ ഒരു ചേരക്കുട്ടനെയും കണ്ടു. എൻ്റെ ചേരക്കുട്ട നീ അവിടെ ഇരിക്കണേ, എന്നെ ആക്രമിക്കാനൊന്നും വരല്ലേ. അപ്പോഴവിടെയൊക്കെ വെയിലായതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരുന്നത്. ഭയങ്കരമായിട്ടുള്ള വെയിൽ നമ്മുടെ സിറ്റൗട്ടിലൊക്കെ. അപ്പോഴെന്നും ഞാൻ ഇവിടെ വന്നിരുന്നായിരുന്നു നമ്മുടെ ആ ഇൻട്രോയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോഴിന്നും നമ്മുടെ കാക്കച്ചിയുടെ ഇൻട്രോയൊക്കെ ഉണ്ട്, അവളും വന്നിട്ടുണ്ട്. അപ്പോൾ ചേരക്കുട്ടനെ ഞാൻ നോക്കുന്നത് പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ ഇന്ന് നമ്മുടെ എന്താ അയ്യോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ അടിപൊളി കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെയും വെയിൽ, എന്നിട്ട് ഇഞ്ഞു പോകുന്ന ഇൻട്രോ പറഞ്ഞില്ല കേട്ടോ, മറന്നുപോയി. എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യേണ്ട എല്ലാ കൂട്ടുകാരെയും. അപ്പോഴില്ലെങ്കിൽ മോശം മോശമല്ലേ. അപ്പോഴതാണ് മറന്നുപോയി അപ്പോൾ പറയാൻ. അപ്പോഴേ നല്ലൊരു അടിപൊളി ക്രീമാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള കുട്ടി കുട്ടി ഐറ്റങ്ങളും കൊണ്ട് ഉള്ള ഒരു നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ഡ്രീം എന്നൊക്കെയാണ് പറയുന്നത്, ക്രീമാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും കൊണ്ട്. അപ്പോഴേ ബ്രൂവിൻ്റെ തന്നെ കാപ്പിപ്പൊടി വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. മറ്റേത് ഞാൻ ചെയ്തിട്ട് എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഈ ബ്രൂവിൻ്റെ കേട്ടോ നല്ലത്. അപ്പോഴേ ഇന്ന് നമുക്ക് കോഫി പായ്ക്ക്, കോഫി ക്രീമെന്ന് നമുക്ക് പേരിടാം അല്ലേ. അപ്പോഴേ ഇന്ന് ആ കോഫി ക്രീമാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴേ ഇത് എല്ലാവരും ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിലുള്ള കുട്ടി ഐറ്റങ്ങളും കൊണ്ടാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. ഞാൻ മഞ്ഞൾ നട്ടിട്ടുണ്ടെന്ന് സുപ്പു എപ്പോഴും പറയുമല്ലോ. ദേ ഇതാണ് കേട്ടോ വീടിൻ്റെ, പിന്നെ ഞാൻ പറയത്തില്ലേ എപ്പോഴും മഞ്ഞൾ, പച്ച മഞ്ഞൾ നട്ടിട്ടുണ്ടെന്ന്. നമ്മുടെ ഗേറ്റിൻ്റെ രണ്ട് വശത്തും നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ പച്ച മഞ്ഞളൊക്കെ ഇല്ലാത്തവരൊക്കെ സുപ്പുവിൻ്റെ അടുത്ത് വന്നു സുപ്പു തരാം കേട്ടോ. പച്ച മഞ്ഞളിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. എല്ലാവരും ഇതൊക്കെ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. നമ്മുടെ തെറ്റിക്കാത്ത പൂവെല്ലാം പോയി. എൻ്റെ ദൈവമേ, ചേരക്കുട്ടനാണോ എന്തോ അനങ്ങുന്നു. അപ്പോൾ തെറ്റിക്കകത്തൊക്കെ പോയി കേട്ടോ. മറ്റേ ഇവിടെ വന്നിരിക്കുമ്പോൾ എന്ത് രസമാണെന്നറിയാമോ. ഇപ്പോഴും പൂമ്പാറ്റയൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ തെറ്റിയുടെ പൂ ചില സമയത്ത് അങ്ങ് പോവും കേട്ടോ. അപ്പോഴും നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. അപ്പോഴിന്ന് നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ടിലല്ല വീഡിയോ എടുക്കുന്നത്. അവിടെ ഒന്നും നിൽക്കാൻ വയ്യ, ഭയങ്കര പൂര വെയിൽ കേട്ടോ. അപ്പോഴും നമ്മുടെ എന്താ കാർ പോർച്ചിൽ ഇറങ്ങി പിന്നെ ഭയങ്കര വെയിൽ, എനിക്ക് അവിടെ ഇരിക്കാൻ വയ്യ. ഞാൻ ഏത് വിധേനയും നോക്കി, പക്ഷെ ഭയങ്കര വെയിൽ. ഉച്ച കഴിഞ്ഞാൽ നമ്മളിപ്പോൾ 4 മണിയൊക്കെയായി. സത്യം പറഞ്ഞാൽ എനിക്കിന്നൊരു അക്കിടി പറ്റി എൻ്റെ മൊബൈൽ നമ്മുടെ വണ്ടിക്കകത്തായിപ്പോയി. അണ്ണൻ വണ്ടിയും കൊണ്ടങ്ങ് പോയി.
എന്നാൽ എനിക്കൊരു അക്കിടി പറ്റുന്നതേ അല്ല കേട്ടോ. എപ്പോഴും മൊബൈൽ കയ്യിലിരിക്കുന്നതാണ്. പക്ഷെ വണ്ടി വന്നതുകൊണ്ട് ഞാനങ്ങ് വണ്ടിക്കകത്തോട്ടങ്ങ് വെച്ചിരുന്നു. പിന്നെ ആളെന്നെ കൊണ്ടാക്കിയിട്ട് ഒറ്റ വീഡിയോയിൽ ഞാനിവിടെ കിടന്ന് എല്ലാ സംഭവങ്ങളും എടുത്തുകൊണ്ട് വെച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ മൊബൈൽ ഇല്ല. അപ്പോഴ് പിന്നെ തുടരെ തുടരെ നമ്മളങ്ങോട്ട് വിളിച്ചു പോകാൻ തുടങ്ങി. പോയിട്ട് വന്നിപ്പം കൊണ്ട് തന്നതാട്ടോ. അപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കാൻ. സമയം 4 മണിയായി കേട്ടോ. എനിക്കിട്ടെന്ന് പണിഞ്ഞതാട്ടോ ഇന്ന്. ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വെച്ചേക്കുന്നത്. എപ്പോഴും മൊബൈലിൽ നിന്ന് അക്കിടി പറ്റിയ വണ്ടിക്കകത്തായിപ്പോയി. അപ്പോഴും നമുക്ക് ഇന്ന് നല്ലൊരു അടിപൊളി ക്രീമൊക്കെ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നിപ്പോൾ സൂപ്പ് മുഖത്ത് ഇട്ട് കാണിക്കുന്നില്ല, കയ്യിലൊക്കെ ഇട്ട് കാണിക്കാം. എന്ന് വെച്ചാൽ ചന്ദനക്കുറി ഉള്ളത് കൊണ്ട് നമ്മൾ അമ്പലത്തിലൊക്കെ പോയതാട്ടോ. ഇന്ന് സപ്താഹം തീരുന്ന ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയിട്ടേ ഇല്ല. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയി. ശ്രീ ഭദ്രാദേവി ക്ഷേത്രം കേട്ടോ, ആദ്യമായിട്ടാണ് പോകുന്നത്. അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു. എൻ്റെ പൊന്ന് സാറന്മാരെ, ദേ സാമ്പാറിൻ്റെ ആ കായത്തിൻ്റെ മണമൊക്കെ നിങ്ങളൊന്ന് മണത്ത് നോക്കിക്കേ. കാണുന്നുണ്ടോ? ആ ഇവിടെ തന്നെ ഒന്ന് മണത്ത് നോക്കിക്കേ. എന്നിട്ട് പ്രഥമൻ എന്തുമാത്രം നെയ്യ് ചേർത്തു എന്നൊന്ന് നോക്കിക്കേ. അയ്യോ, ഇവിടെ ആണല്ലോ. അപ്പോഴെന്തുമാത്രം നെയ്യ് അതിനകത്ത് ചേർത്തു എന്ന് നിങ്ങൾ നോക്കി. എൻ്റെ ദൈവമേ, കിടു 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 പ്രഥമനും സാമ്പാറും ഞാൻ പറഞ്ഞു കൊതിപ്പിക്കുമല്ല. എന്തോ അടിപൊളി സദ്യയായിരുന്നെന്നറിയാമോ? സത്യമായിട്ടും കേട്ടോ, അടിപൊളി സദ്യയായിരുന്നു. ആ സദ്യയൊക്കെ ഉണ്ട് ഞാനങ്ങ് ക്ഷീണിച്ച് പോയി. ഞാൻ കിടന്നില്ല, ഇരുന്നു മൊബൈലില്ലാത്തത് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ ക്രീം തയ്യാറാക്കുന്നതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നറിയാമോ? നമുക്ക് ഞാൻ ചെറിയ പാക്കറ്റിൽ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി വാങ്ങിച്ചു. ഒത്തിരി വേണ്ട, കുറച്ച് മതി കേട്ടോ. ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി വാങ്ങിച്ചു. പിന്നെ നമുക്ക് ആലോവേര ജെല്ല് വേണം, ഗ്ലിസറിൻ വേണം, റോസ് വാട്ടർ വേണം. നിങ്ങൾക്ക് വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിൽ വേണേലും നമുക്കതിനകത്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ 5 കൂട്ടം സാധനങ്ങൾ നമുക്ക് മതി. അപ്പോൾ നമുക്ക് ക്രീമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാം. സിറ്റൗട്ടിൽ പൂര വെയിൽ, ഭയങ്കര വെയിൽ, നിൽക്കാൻ വയ്യ. ഞാൻ അവിടെയൊക്കെ നോക്കിയത് പെരയ്ക്കകത്ത് മുറിക്കകത്തൊക്കെ TV വെച്ചേക്കുന്നു. പിന്നെ എല്ലാവരും മൊബൈലിനകത്താണല്ലോ, അതിൻ്റെ എല്ലാ സൗണ്ട്. അപ്പോഴെനിക്ക് അവിടെ ഇരിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് നമ്മളിഞ്ഞ് ഇവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഈ കാപ്പിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരിയല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഈ ബ്രൂവിൻ്റെ ഇതിനകത്ത് ചെറിയ പാക്കറ്റാണല്ലോ. മറ്റേതുണ്ട് കാപ്പിപ്പൊടി, പക്ഷേ ഞാൻ ഇതാണ് ഉണ്ടാക്കിയത്. ഇത് വെച്ച് ചെയ്യുമ്പോഴാണ് സൂപ്പർ കിടുവായിട്ട് മറ്റേതും വെച്ച് ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് നല്ലതായിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെയും കൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കാപ്പിപ്പൊടി ഇതേ ഇട്ട് കണ്ടല്ലോ, ഇട്ടു. ഇനി നമുക്ക് റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കുക. അവിടെ ആയിരുന്നെങ്കിൽ നമുക്ക് സൗകര്യമായിരുന്നു കേട്ടോ. അപ്പോഴെന്തേ ആ നമ്മുടെ കുഞ്ഞു സ്പൂൺ അറിയാമല്ലോ നിങ്ങൾക്ക്, ആ കുഞ്ഞു സ്പൂണിനകത്ത് റോസ് വാട്ടർ എടുക്കണം കേട്ടോ.
ഇതേ റോസ് വാട്ടർ എടുത്തു നമ്മൾ അത് ഈ കാപ്പിപ്പൊടിക്കകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമുക്ക് ഗ്ലിസറിൻ, ഈച്ചക്കുട്ടനാണോ അതോ കൊതുകൂട്ടനാണോ ആരോ ഇവിടെ കിടന്ന് ചുറ്റിപ്പറ്റുന്നു, ഇനി എൻ്റെ രക്തമെല്ലാം ഊറ്റിക്കൊണ്ട് പോയി. ഇനി നമുക്ക് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്തിരിയൊക്കെ പോകും നമുക്ക്. എനിക്ക് ചില സമയത്ത് കൈ വിറയ്ക്കും, കൈ വിറയലുണ്ട് കേട്ടോ. ഈ ഗ്ലിസറിൻ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ആലോവേര ജെല്ല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പുതിയത് വാങ്ങിച്ചാന്ന് പറഞ്ഞായിരുന്നല്ലോ, ഇതുവരെ നമ്മളത് ഉദ്ഘാടനം ചെയ്തില്ല. അത് നമുക്കങ്ങോട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യാം. അതോ എടുത്ത ഒരു ഓർമ്മക്കേട്. ഇതേ നമുക്ക് എടുക്കാം കേട്ടോ, ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ ബേബി ഓയിൽ എടുക്കുന്നത് കേട്ടോ, ഇച്ചിരി മണമൊക്കെ കിട്ടട്ടെന്ന് വിചാരിച്ചാൽ ആൽമണ്ട് ഓയിലായാലും മതി കേട്ടോ. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിലും നമുക്ക് എടുക്കാം കേട്ടോ. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ സാറേ, കാപ്പിപ്പൊടിക്കകത്ത് എന്ത് ചെയ്താലും കിട്ടുവാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ ഇത്. എന്നിട്ടിത് നന്നായിട്ട് എന്തൊരു മണം, സൂപ്പർ മണം. ഇതങ്ങോട്ട് നമുക്ക് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് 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 അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് ഈ മിക്കവാറും ഞാൻ ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞയാവും പിള്ളേരെ. ഇതൊക്കെ അങ്ങോട്ട് ഹരിച്ചും ഗുണിച്ചും കിണിച്ചും ഓരോ സ്പൂണേ 2 സ്പൂണേ, എൻ്റെ ദൈവമേ എൻ്റെ സാറേ ഒന്നും പറയണ്ട കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ അളന്നും കുറിച്ചും ഒക്കെ എടുത്തെടുത്ത് മിക്കവാറും നമ്മളൊക്കെ ശാസ്ത്രജ്ഞന്മാരും ഒക്കെ ആവും കേട്ടോ. പിന്നെ തെള്ളായിരിക്കും. ദേ ഇങ്ങനൊക്കെ നമ്മൾ ഈ ഭൂതക്കണ്ണാടി വെച്ചൊക്കെ നമ്മൾ ഓരോന്നൊക്കെ ചെറിയ ചെറിയ കുപ്പിക്കകത്തൊക്കെ ഒഴിച്ച് വയ്ക്കൽ. ഇപ്പം ഇതാണ് നമ്മുടെയൊക്കെ പരിപാടിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെയല്ലേ നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി. ചെറിയ ചെറിയ ബോട്ടിലിനകത്ത് ഉണ്ടാക്കി നമ്മൾ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് തോന്നുമ്പോഴൊക്കെ നമ്മൾ അങ്ങോട്ട് പുരട്ടി കൊടുക്കുക അല്ലേ? ദേ ഇത് കണ്ടോ, അടിപൊളി കിടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ മിക്സ് ചെയ്തിട്ടൊന്ന് വരട്ടെ കേട്ടോ. അത്രയും സമയം നിങ്ങളെ നിർത്തി ഇരിക്കുവാണോ നിൽക്കുവാണോ എല്ലാവരും? ഇരുന്നേ കാണാവോ, കാലൊക്കെ കഴക്കും കേട്ടോ. പാവ സുപ്പ് ഇവിടെ നിൽക്കുമോ ഇന്ന്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതേ മിക്സ് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ അമ്പലം സൂപ്പറാണ് കേട്ടോ. നല്ല ആൽത്തറയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ മലനട ക്ഷേത്രമൊന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പെരുവുരുത്തി മലനട ക്ഷേത്രം, അതുപോലൊരു ആൽത്തറയൊക്കെയുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ.
ശ്രീ ഭദ്രാദേവിയുടെ അനുഗ്രഹം എന്നെ കാണുന്ന നിങ്ങൾക്കും കിട്ടും കേട്ടോ. എന്നെ കാണണം വല്ലപ്പോഴും ഒക്കെ, അല്ലെങ്കിൽ ഞാൻ മിണ്ടത്തില്ല. ഭദ്രാദേവി അനുഗ്രഹിക്കത്തതുമില്ല കേട്ടോ. അപ്പോഴെന്നെ കാണുന്ന എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അമ്മ മഹാമായയുടെ അനുഗ്രഹം കിട്ടും കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും എല്ലാവരുടെയും കാര്യം പറയുന്നുണ്ട്. ഇന്നലെ ഒരു പ്രത്യേക ഒരു ദിവസമായിരുന്നു കേട്ടോ. ഇന്നലെ മുപ്പട്ട് വെള്ളിയായിരുന്നു. അപ്പോഴും വൈകിട്ട് തന്നെ ഞാൻ മെനഞ്ഞാന്നേ ഉറങ്ങിയില്ല. ഇന്നലെ അത് ചെയ്യണമായിരുന്നു. അപ്പോൾ ഇന്നലെ മുപ്പട്ട് വെള്ളി ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ വൈകിട്ട് രാവിലെയും വിളക്ക് കത്തിക്കും. രാവിലെയും വൈകിട്ടും നമ്മൾ വിളക്ക് കത്തിക്കും. 5 തിരി തന്നെ ഇട്ടാണ് നമ്മൾ കത്തിക്കുന്നത്. 5 തിരിയിട്ട് വിളക്ക് കൊളുത്ത് നമ്മൾ വിളക്ക് കത്തിക്കത്തില്ലേ, അതിനകത്ത് ആ എണ്ണ ഒഴിക്കത്തില്ലേ, ആ എണ്ണയ്ക്കകത്ത് പച്ച കർപ്പൂരം പൊടിച്ചിട്ട് നമ്മൾ ദീപം തെളിയിക്കണം. എന്നിട്ട് നമ്മൾ കിണ്ടി വെള്ളം വെക്കുമല്ലോ. അല്ലാത്ത ദിവസം നമ്മൾ എന്താ നമ്മുടെ തെച്ചിപ്പൂവും തെറ്റിന്ന് പറയും ഇവിടെ, തുളസിപ്പൂവും അതൊക്കെയാണ് ഇടുന്നത്. പക്ഷേ ഇന്നലത്തെ ആ ദിവസം നമുക്ക് നമ്മുടെ മഹാലക്ഷ്മിക്ക് എന്താണ് നമ്മൾ കൊടുക്കേണ്ടതെന്നറിയാമോ? ദേ ഈ വെള്ള പിച്ചിപ്പൂവ് അല്ലെങ്കിൽ മുല്ലപ്പൂവ് നമുക്ക് ആ നമ്മുടെ കിണ്ടിക്കകത്ത് ഇട്ട് കൊടുക്കണമായിരുന്നു. മെനഞ്ഞാന്ന് രാത്രി മുതൽ ഞാൻ അണ്ണനെ ഉറക്കുന്നില്ല. എന്നോട് പറഞ്ഞ് നീ ഉറങ്ങണ്ട, നീ ഇന്നേ അങ്ങ് വിളക്ക് കത്തിച്ച് അവിടെ ഇരുന്നോളാൻ. അപ്പോഴതെല്ലാം ചെയ്തു. പിന്നെ നമ്മൾ വിളക്ക് മുറിയൊക്കെ മഞ്ഞൾ വെള്ളം കൊണ്ട് തുടച്ചതും പോരാഞ്ഞ് നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടണ്ടേ. അപ്പോഴും മഞ്ഞൾ വെള്ളം കൊണ്ട് തുടച്ചു. നമ്മുടെ ഇത് മിക്സ് നന്നായിട്ട് വരണം കേട്ടോ. നമ്മുടെ പൂജാ റൂം തുടച്ചു. എന്നിട്ടും മതിയാകാഞ്ഞ് ഞാൻ വെള്ളം കുടഞ്ഞ് മഞ്ഞൾ വെള്ളം തുടഞ്ഞ് എനിക്കൊരു സമാധാനത്തിന്. പിന്നെ എന്നും വൈകിട്ട് നമ്മൾ എല്ലായിടവും മഞ്ഞൾ വെള്ളം തളിക്കും, അല്ലെങ്കിൽ ചാണകം നമുക്ക് കിട്ടാനില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ വൈകിട്ട് നിലവിളക്ക് കൊളുത്തുന്നതിന് മുന്നേ വെള്ളം തളിച്ചിട്ട്, മഞ്ഞൾ വെള്ളം തളിച്ചിട്ടാണ് ഞാനിവിടെ വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടും. ഇന്നലെ ഒരു പ്രത്യേകതരം ഒരു ദിവസമായിരുന്നു. നിങ്ങൾ എത്ര പേരിങ്ങനെ വിളക്ക് കൊളുത്തിയെന്ന് എന്നോട് പറയണം, കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു പ്രത്യേകതരം ഒരു ദിവസമായിരുന്നു. മഹാലക്ഷ്മി നമ്മളെ കാണാൻ വരുന്ന ദിവസമായിരുന്നു ഇന്നലത്തെ. അപ്പോഴുണ്ട് സന്ധ്യയ്ക്കൊരു ചേര വന്നു. ചേര ഇന്ന് വൈകുന്നേരങ്ങളിൽ ഇറങ്ങാത്തതാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇറങ്ങാത്തയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വിളക്ക് കൊളുത്തി നാമം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കൂട്ടബഹളം. പിള്ളേരെ രണ്ടും കൂടെ അമ്മേ ഓടിവായോ ഓടിവായോ എന്നും പറഞ്ഞ് അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഒരു ചേരക്കൂട്ടൻ. പക്ഷെ ഒന്നും ചെയ്തില്ല കേട്ടോ. സന്ധ്യയ്ക്ക് അങ്ങനെ ഇറങ്ങാത്തത്. ഞാൻ പറയും ദൈവമേ ഇനി മഹാലക്ഷ്മി ഈ രൂപത്തിലെങ്ങാനും വന്നതായിരിക്കും എന്ന് പറഞ്ഞു പോട്ടെന്ന് വിചാരിച്ചു. ഞങ്ങൾ പിന്നെ ഓടിച്ചു വിട്ടു. അപ്പോഴത്തേ നമ്മുടെ ഈ ഒരു ക്രീം ഇവിടെ സെറ്റായി. കഥയൊക്കെ പറഞ്ഞു കേട്ടോ. കഥയൊക്കെ പറഞ്ഞു വരുന്നതേ ഇവിടെ സെറ്റായി. നിങ്ങൾക്ക് ഇനിയും ഇത് കുറുകണമെങ്കിൽ പിന്നെ ഞാൻ ഇപ്പം എല്ലാം ഒരു സ്പൂണാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ ഇതൊക്കെ വേണമെങ്കിൽ ഗ്ലിസറിനും ഈ നമ്മുടെ ആലോവേരയുടെ ജെല്ലും കൂടെ ഇച്ചിരിയും കൂടെ ഓരോ സ്പൂണും കൂടെ അധികം ഇട്ടാൽ മതി കേട്ടോ. ഒരു കുഴപ്പമില്ല, ആരും പറയത്തില്ല, സുഖമൊന്നും പറയത്തില്ല. അപ്പോഴിതിപ്പം മുഖത്തിടാൻ പറ്റുന്നില്ല. ചന്ദനം ഞാൻ ഒരിക്കലും മാറ്റത്തില്ല. ചിലരൊക്കെ പറയും സിന്ദൂരം മാറ്റണം, ചന്ദനം മാറ്റണം. ഒരിക്കലും സുഖം അങ്ങനെ ചെയ്യത്തില്ല. അത് ഞാൻ ദൈവത്തിനോട് കാണിക്കുന്ന ഒരു ഇതായിരിക്കും കേട്ടോ. അപ്പോഴൊരിക്കലും ഞാൻ ഇടുന്നെങ്കിൽ അത് ഒരിക്കലും ഞാൻ മാറ്റാതാണ് ഇതെല്ലാം ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. സിന്ദൂരമൊക്കെ മാറ്റാൻ ഒത്തിരി പേരെന്നോട് പറയും, ഒരിക്കലും ചെയ്യത്തില്ല കേട്ടോ അതൊന്നും. അപ്പോഴിത് നമുക്ക് നമ്മുടെ കയ്യിൽ ഞാൻ ഇട്ട് കാണിക്കാം. നിങ്ങളങ്ങനെ എന്നോട് പറയരുത്, എനിക്ക് ഭയങ്കര സങ്കടമാണ് അതൊക്കെ കേട്ടോ. ഒരിക്കലും നമ്മളിട്ട് പോന്നെങ്കിൽ പോയിക്കോട്ടെ, പിന്നെ നമ്മൾ ഏതെങ്കിലും സമയത്ത് കുളിക്കുമ്പോൾ മാത്രമേ നമ്മൾ ആ ചന്ദനമൊക്കെ നമ്മൾ നമ്മുടെ ഭഗവാന്റെ മുന്നിൽ ചെന്ന് അവിടെ നിന്ന് നമുക്ക് പ്രസാദമായിട്ട് നമുക്ക് എല്ലാ ഇതിനും വേണ്ടി നമുക്ക് തരുന്ന ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ ഭസ്മം, സിന്ദൂരം, ചന്ദനം ഇതൊന്നും ഒരിക്കലും നമ്മൾ അറിഞ്ഞുകൊണ്ട് മായ്ച്ച് കളയരുത്. ഇതിൻ്റെ വേണ്ടി ഞാനിപ്പം മായ്ച്ച് കളയുന്നില്ല കേട്ടോ, അതാണ് പറഞ്ഞത് ഞാൻ. അപ്പോഴേ നിങ്ങൾക്ക് നമുക്ക് മുഖത്തും ചെയ്യാം കേട്ടോ. മുഖത്തും ഇങ്ങനെ ചെയ്ത് കൊടുത്തോളൂ. ഇതേ മണപ്പിച്ച് നോക്കിയേ, കണ്ടോ എന്തൊരു മണമാണെന്നറിയാവോ. നമുക്ക് രണ്ട് കയ്യിലും ദേ ഇവിടെ ആരൊക്കെയോ കിടന്ന് ബഹളം വെക്കുന്നു, ആരാന്നറിയത്തില്ല. അപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ നമ്മുടെ കൈകളിലും മുഖത്തും ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് തുടച്ച് കളയണമെന്നുണ്ടെങ്കിൽ 10-20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുടച്ച് കളയാം. നമുക്കിത് കഴുകി കളയണമെന്ന് തോന്നത്തേ ഇല്ല, അത്രയ്ക്ക് അല്ലേ. ഇതാ സൂപ്പർ കിടുക കേട്ടോ. അപ്പോൾ ഞാനിപ്പം കൈ കാണിച്ചു തരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇങ്ങനെ നമുക്കങ്ങോട്ട് തേച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു ഗ്ലാസ് ജാറിലോ നമ്മുടെ ഈ ആലോവേര ജെല്ല് വാങ്ങിക്കുന്ന ഒരു ഡബയ്ക്കകത്തൊക്കെ ഡപ്പയോ അതിനകത്ത് നമുക്ക് സൂക്ഷിച്ച് വെച്ചിരുന്ന് നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടും ഒക്കെ തേക്കാം കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കാം. പിന്നെ തുടച്ച് കളയണോ കഴുകി കളയണമെങ്കിൽ നമുക്കത് തുടച്ച് മാറ്റാം. ദേ കണ്ടോ നിങ്ങൾ. അപ്പോഴേ ഇരിപ്പുണ്ടെങ്കിൽ അകത്ത് ഭയങ്കര പാട്ട് കേൾക്കുന്നു. അപ്പോഴേ ഇവിടെ ഞാൻ വിളക്ക് കൊളുത്താൻ സമയമാകുമ്പം നമ്മൾ യൂട്യൂബിനകത്തൊക്കെ ഓരോ എന്താ നമ്മുടെ നാമങ്ങൾ അതൊക്കെ വെച്ചോണ്ടായിരിക്കും. ഞാൻ സന്ധ്യ മുതൽ മക്കളോട് വഴക്കുണ്ടാക്കും, വെക്ക് വെക്കെന്നും പറഞ്ഞു കേട്ടോ. വേറെ ഒരു പാട്ട് ഞാൻ വെക്കാൻ ഇവരെ സമ്മതിക്കത്തില്ല. അപ്പോൾ ഞാൻ അത് അപ്പോൾ പിന്നെ നമ്മൾ വിളക്ക് കൊളുത്തി നാമം ചെല്ലാറാകുമ്പോഴത്തേന് അതങ്ങ് നിർത്തും. നിർത്തിയിട്ട് ഞാൻ നാമം ചൊല്ലും. എല്ലാവരും നാമമൊക്കെ ചൊല്ലണം കേട്ടോ. നമുക്കിത്രയും സൗഭാഗ്യങ്ങൾ തന്ന ദൈവത്തിനോട് നമ്മളെപ്പോഴും കടപ്പെട്ടവരാണല്ലേ.
എപ്പോഴും അപ്പോഴും ദൈവവിചാരവും ഒക്കെ കാണണം. നമ്മുടെ മക്കളെ അങ്ങനെ പഠിപ്പിക്കണം. ദൈവിക കാര്യങ്ങളും ഒക്കെ പറഞ്ഞവരെ നല്ല നല്ല മക്കളായിട്ട് നമുക്ക് വളർത്തണം. നമ്മൾ കാണിക്കുന്നത് കണ്ടായിരിക്കുമല്ലോ നമ്മുടെ മക്കളും വളരുന്നതല്ലേ? അതോ വേറെ ഏതെങ്കിലും ഇതിലോ അല്ല, നമ്മൾ കാണിക്കുന്നതായിരിക്കും നമ്മുടെ മക്കൾ അത് കണ്ടു പഠിക്കുന്നത്. അപ്പോഴേ എന്റെ പൊന്നു സാറന്മാരെ, എന്തൊരു മണവും, ഭയങ്കര മണം കേട്ടോ. അപ്പോഴും മുഖത്ത് കാണിക്കാഞ്ഞത് കുഴപ്പമില്ല, അവിടെ ഒഴിച്ച് ബാക്കി ഇവിടെ ഞാൻ ഇട്ട് കാണിക്കാം. ഞാൻ ചന്ദനം മാറ്റത്തില്ലെന്നേ പറഞ്ഞുള്ളൂ കേട്ടോ. നല്ല മണമാണ്. ദേ നമ്മൾ തേച്ചത് പോലും അറിയത്തില്ല കേട്ടോ. വെയിൽ കൊണ്ടോണ്ടാ വന്നേ കേട്ടോ ഇന്ന്. ചില ഇടത്ത് പകുതി നമ്മുടെ ഇങ്ങോട്ട് വരുന്നിടത്ത് ഹെൽമെറ്റ് വയ്ക്കത്തില്ല. ചില റോഡിലൊക്കെ ഇറങ്ങുമ്പോഴേ ഞാൻ ഹെൽമെറ്റ് വയ്ക്കത്തുള്ളൂ. നമ്മുടെ പൂ പന്നലായി പോകത്തില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പോഴേ ഇത്രയൊക്കെയുള്ളൂ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് 2 സ്പൂൺ വേണമെങ്കിൽ 2 സ്പൂൺ വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു പൊടി കാപ്പിപ്പൊടി ഈ ഒരു അളവിൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടുതലായിട്ട് വേണമെങ്കിൽ 2 കവർ ഇതേപോലെ. ഞാൻ ഇത് രണ്ടിന്റെ കേട്ടോ. നമുക്കല്ലാതെ മറ്റേ കാപ്പിപ്പൊടി വെച്ച് ചെയ്യേണ്ട ഇത് കേട്ടോ. ഇത് വെച്ച് ചെയ്താൽ മതി, അടിപൊളിയാണ്. അതേ നമ്മൾ ഇട്ടതുപോലെ അറിയത്തില്ല. അപ്പോൾ ഇത് വെച്ച് ചെയ്താൽ മതി കേട്ടോ, ബ്രൂവിന്റെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് അളവ് വേണമെങ്കിൽ കൂട്ടാം. അപ്പോൾ ഞാനെപ്പോഴും 1 സ്പൂണാണല്ലോ എപ്പോഴും എടുക്കുന്നത്. അപ്പോഴും ഞങ്ങൾക്ക് 3 പേർക്കും ഇത് മതിയല്ലോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്തോ വെയിൽ ദേ ഇവിടെ നിൽക്കുന്നിടത്ത് പോലും 4:30 ആയാലും ഇപ്പം പകൽ ഒരുപാട് സമയമുണ്ടെന്ന് തോന്നുന്നു. രാത്രിയിൽ അങ്ങോട്ട് ചെന്ന് കിടക്കുന്നത് നേരം വെളുക്കും. എന്റെ പൊന്നു സാറന്മാരെ, എനിക്കറിയത്തില്ലയ്യോ, എനിക്ക് വയ്യ, ഉറക്കം മുഴുക്കുന്നതേ ഇല്ല ഇപ്പം വന്ന് വന്ന് കേട്ടോ. രാവിലെ മക്കൾക്ക് ചോറ് മോന് ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോഴും രാവിലെ ആണെങ്കിൽ അലാറം വെച്ചിട്ടാണേലും ഞാൻ പിന്നെയും കിടന്നുറങ്ങും. ഭയങ്കര ഉറക്കക്ഷീണം അപ്പം അങ്ങ്. അപ്പോൾ നാളെയും ഉണ്ട് ട്യൂഷനുണ്ട്. ഞായറാഴ്ച ആണെങ്കിലും നമുക്ക് കിടന്നുറങ്ങാനൊക്കത്തില്ല. അയ്യോ, ഉറക്കം അങ്ങ് നിൽക്കുക. ജൂൺ 1 മുതൽ ഉറക്കം നിൽക്കുക കേട്ടോ. ഇനി എന്നാന്നോ ഞാനിത് ഉറങ്ങി തീരും. പക്ഷെ പകൽ ഒരു തരത്തിൽ ഞാൻ ഉറങ്ങത്തില്ല കേട്ടോ. ഞാൻ ഉറങ്ങത്തില്ല, എനിക്കതിഷ്ടമല്ല. നമ്മുടെ വീട് മുടിഞ്ഞു പോകാന്നൊക്കെയാണ് പറയുന്നത്. പണ്ടുള്ള പ്രായമുള്ളവർ പറയുന്നത് വീട് നമ്മൾ നല്ല മഹാലക്ഷ്മിമാർ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ആ വീട് അന്ധകാരം പിടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ സത്യമായിട്ട് ഞാൻ പകൽ ഉറങ്ങത്തതേ ഇല്ല. തല്ലിക്കൊന്നാൽ പോലും ഉറക്കം വരുവാണെങ്കിൽ ദേ പണ്ട് ഈ ജഗതി ശ്രീകുമാർ ഈ ഈർക്കിൽ വെച്ച് ഇങ്ങനെ ദേ ഇങ്ങനെ കണ്ണിന്റെ അവിടെ 2 ഈർക്കിലൊക്കെ വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തില്ലേ, അങ്ങനെയെങ്കിലും ഞാൻ കുത്തി കയറ്റി ഉറങ്ങാതിരിക്കും കേട്ടോ.
ഞാൻ ഉറങ്ങത്തില്ല പകൽ സമയങ്ങളിൽ കേട്ടോ, എനിക്കിഷ്ടമല്ല. രാത്രി പിന്നെ ഉറങ്ങാനൊക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഉറക്കം അങ്ങോട്ട് നിൽക്കുക. എന്നാൽ നേരത്തെ നമുക്ക് കിടന്ന് ഉറങ്ങണമെന്ന് വിചാരിക്കുന്ന ദിവസം അന്നൊരു 12 മണിയായാലും ഉറങ്ങാനൊക്കത്തില്ല. എന്നാൽ ചോദിക്കുക ഇത്രയും ജോലി എന്താണ് ഞങ്ങളുടെ വീട്ടിലെന്ന് എനിക്കറിയത്തില്ല. നോക്കുന്നത് മൊത്തം ജോലിയാണ്. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴെല്ലാവരും ഈ ക്രീം ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. അപ്പോഴെല്ലാം അടച്ചുകൊണ്ട് വയ്ക്കട്ടെ, നാളെ നമുക്ക് വേണമല്ലോ ഇത് കേട്ടോ. അപ്പോഴേ അയ്യോ എൻ്റെ പൊന്നെ, എന്തൊരു വെയിൽ. വെയിലിൻ്റെ പ്രഥമം കുടിച്ചിട്ട് എങ്ങും ഒന്നും ഇരുന്നതുമില്ല. സത്യം പറഞ്ഞു എന്തൊരു അടിപൊളി പ്രഥമനായിരുന്നു. നിങ്ങളാരോടും പറയണ്ട കേട്ടോ. ആ പാചകക്കാരനെ നമുക്ക് തപ്പിയെടുക്കണം. ആഹാ, അത്രയ്ക്കും നല്ല പ്രഥമനായിരുന്നു. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ക്രീമൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം, എല്ലാവരും ഇട്ട് നോക്കണം. അല്ല അടിപൊളിക്ക് ഇടുക്കാച്ചി. ഇന്നതേ ഞാൻ വെയിലും കൊണ്ടുകൊണ്ട് വന്നിട്ട് പോലും ഇതേ മോന്തയൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, ഒന്നും പറയണ്ട. ഇനിയിപ്പോൾ നമ്മൾ വൈകിട്ടോ അല്ലെങ്കിൽ രാത്രിയിലോ ഞാൻ ഫുള്ള് നമ്മൾ കുളിച്ചിട്ട് നിൽക്കുമല്ലോ, എന്നിട്ട് ഞാൻ ഇത് പുരട്ടും കേട്ടോ. ഇപ്പം ഇല്ല, വൈകിട്ട് സന്ധ്യ ആകുമ്പോൾ നമ്മൾ കുളിക്കുമല്ലോ, വിളക്ക് നാമം ചൊല്ലാനും ഒക്കെ കുളിക്കുമല്ലോ. അപ്പോഴിത് നമ്മൾ തേച്ചിട്ടോ തേക്കാതെയൊക്കെ കുളിക്കും കേട്ടോ. അപ്പോഴേ നാളെ നമുക്ക് വരാം നല്ല വിശേഷങ്ങളുമായിട്ടാണ്. എൻ്റെ മൊബൈൽ കിട്ടാൻ ഞാൻ ഇത്രയും നേരം വീഡിയോ എടുക്കാതിരുന്നത് കഷ്ടം. അല്ലെങ്കിൽ ഞാൻ രാവിലെ വീഡിയോ എടുത്ത് വെക്കുന്നതാണ്. ഇന്നൊട്ട് അമ്പലത്തിൽ പോകണമെന്നുള്ളൊരു ഉദ്ദേശമില്ലായിരുന്നു. അപ്പോഴാ ഒരു ഇതിൽ ഞാനങ്ങ് പെട്ടെന്നങ്ങ് പോയത്, എല്ലാം ആക്കിയിട്ട് കേട്ടോ. അപ്പോഴും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അതൊന്നും ചോദിക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും സുഖമൊക്കെ ആണല്ലോ. അല്ലെങ്കിൽ പറയണേ, കമൻറ്റിലൊക്കെ അറിയിക്കണം സുഖമാണേ. അല്ലെങ്കിലും സുപ്പു പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് ഭദ്രയമ്മയുടെ അടുത്താണ് പോയേക്കുന്നത്. ശ്രീ ഭദ്രാദേവി അമ്മയുടെ അടുത്ത് പോയി എല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ മാമ എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങൾ തരും കേട്ടോ. എന്നെ കാണുന്ന നിങ്ങൾക്കും എപ്പോഴും എപ്പോഴും ഞാൻ നിങ്ങളുടെ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നമുക്ക് നാളെ കാണാം.